ഇന്ത്യയിൽ SME പ്ലാറ്റ്ഫോമിൽ ഒരു കമ്പനി ആദ്യമായി ലിസ്റ്റ് ചെയ്യുന്നത് മാർച്ച് 13, 2012-ലാണ്. 10-12 വർഷം 2024 ആകുമ്പം ഓൾമോസ്റ്റ് 1022 കമ്പനി SME പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ ചെറിയൊരു ഫാക്ട്സ് പറയാം. 2023 കലണ്ടർ ഇയറിൽ മാത്രം 182 കമ്പനികളിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. 4500 crore fund raise ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് മിഡ് ഓഫ് 2024-ൽ നോക്കുമ്പം 100-ഓളം കമ്പനികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 3000 കോടി ഫണ്ടും റേസ് ചെയ്തിട്ടുണ്ട്. ഇത്രമാത്രം 1022 കമ്പനികളിൽ ഞങ്ങൾ നോക്കിയപ്പം ആകെ കേരളത്തിൽ നിന്ന് 3 കമ്പനികൾ മാത്രമേ SME പ്ലാറ്റ്ഫോമിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ളൂ. കേരളത്തിലെ കമ്പനികൾക്ക് ശരിക്കും ഒരു SME പ്ലാറ്റ്ഫോമിൽ ലിസ്റ്റ് ചെയ്യാനുള്ള ചാലഞ്ചസ് എന്താണ്? ഇതിൻ്റെ കണ്ടീഷൻസ് മീറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണോ? ഇല്ല ഇതിൻ്റെ കൾച്ചറൽ ഷിഫ്റ്റ് പേടി കൊണ്ടാണോ? ഇല്ല ശരിക്കും ഇതിൻ്റെ അവയർനെസ് ഇല്ലാത്തതുകൊണ്ടാണോ? ഞങ്ങളൊരു മാസ്റ്റർ ക്ലാസ് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്, കേരളത്തിലെ കമ്പനികൾക്കും എങ്ങനെ SME പ്ലാറ്റ്ഫോമിൽ ലിസ്റ്റ് ചെയ്യാമെന്നത്. നിങ്ങൾക്കും SME platform എന്നത് ഒരു ഡ്രീം ആണെങ്കിൽ don't miss this class. Thank you so much.
FINTAXMAN, the mentor your business needs.